നമസ്കാരം, പുതിയൊരു bigboss അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ലാലേട്ടൻ്റെ ഒരു ചോദ്യം, ആദിലയെയും നൂറയും തമ്മിൽ അടുപ്പിക്കാൻ നല്ല അടിപൊളി ഒരു ചോദ്യം. എങ്ങനെ സഹിക്കുന്നു ആദിലയെ? നൂറയോടാണ് ചോദ്യം. നൂറ ഉത്തരവും പറയുണ്ടായി, പറ്റിപ്പോയി ലാലേട്ട. ആ സമയത്ത് ആദിലയുടെ ഒരു നോട്ടമുണ്ട്. ആ നോട്ടത്തിലുണ്ട് നൂറയ്ക്കുള്ള ഉത്തരം. പക്ഷെ നൂറ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ശ്രദ്ധിച്ച് കാണുമോ എന്നറിയത്തില്ല. അതിലുണ്ടായിരുന്നു നോട്ടം. മുമ്പ് അനീഷുമായിട്ട് നടന്ന ഒരു ചെറിയ ഒരു വഴക്ക്, വഴക്കല്ല, ചെറിയ ഒരു അനീഷിന് പറ്റിപ്പോയ, അറിയാതെ പറ്റിപ്പോയ ഒരു അബദ്ധം. അതിൽ കുറച്ച് ദിവസം കഴിഞ്ഞാണ് ആദില അതിന് പ്രതികരിക്കുന്നത്. ആ പ്രതികരണം കുറച്ച് ദിവസം കഴിഞ്ഞാണോ ചെയ്യേണ്ടതെന്നുള്ള ലാലേട്ടൻ്റെ ചോദ്യത്തിന് കറക്റ്റായിട്ട് ഉത്തരവൊന്നും നമ്മുടെ ആദിലയ്ക്കില്ല. ഈ ഒരു സമയത്താണ് ആദ്യ നൂറയോട് ലാലേട്ടൻ ചോദിക്കുന്നത്, എങ്ങനെ സഹിക്കുന്നു ഇവർ തമ്മിലുള്ള അടി കണ്ടു മടുത്തു എന്ന് ഷാനവാസും പറയുന്നുണ്ട്. കണ്ട് കണ്ട് മടുത്തു ഇവർ തമ്മിലുള്ള അടി. ഷാനവാസും ഷാനവാസിൻ്റെ ഭാഗം ക്ലിയറായിട്ട് പറയുന്നുണ്ട്. എന്തായാലും നൂറയുടെ ആ ഉത്തരം ആദിലയ്ക്ക് നല്ല രീതിക്ക് കൊള്ളേണ്ട രീതിയിൽ തന്നെ കൊണ്ടിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അറിയില്ല മുന്നോട്ട് ഇനി അവർ തമ്മിൽ എങ്ങനെയാകും, വഴക്കാകുമോ എന്നുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല. നമുക്ക് നോക്കാം. പുതിയൊരു bigboss അപ്ഡേറ്റുമായി വീണ്ടും വരുന്നതാണ്. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. Thank you.